ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. നല്ല റെഡ് നിറത്തിലുള്ള ഫ്ലവറുള്ള ഒരു ആന്തൂര്യത്തിൻ്റെ ചെടി. ഇന്നത്തെ വീഡിയോ ഈ ചെടിയെക്കുറിച്ചല്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ സൺസെറ്റ് ബെൽസ് എന്ന് പറയുന്ന ഈ ഒരു ചെടിയെക്കുറിച്ചാണ്. ഈ ചെടിക്ക് ബ്ലാക്ക് ഫ്ലെമിഗോ പ്ലാന്റും എന്ന് പറയും. പല നാട്ടിലും പല പേരിലാട്ടോ അറിയപ്പെടുന്നത്. നമ്മുടെ ഗാർഡൻ അതിമനോഹരമാക്കാൻ പറ്റിയ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ആട്ടോ ഇത്. നല്ല ഓറഞ്ചും യെല്ലോ നിറത്തിലുള്ള ഫ്ലവറുള്ള, അതുകൂടാതെ നല്ല ഡാർക്ക് ഗ്രീനിൽ ബ്രൗണ് കൂടിയിട്ടുള്ള നല്ലൊരു ഇലച്ചെടിയാട്ടോ ഇത്. നമുക്ക് ഇലച്ചെടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും, നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സ് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആട്ടോ ഈ ഒരു സൺസെറ്റ് ബെൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചെടി. നമ്മൾ നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലോ ഒക്കെ സുലഭമായി കാണുന്നൊരു ചെടിയാട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി കാണുന്നൊരു ചെടിയാണ്. ആരും ഇതിനെ ഒരുപാട് കെയറിങ് ഒന്നും കൊടുക്കുന്നില്ല. പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ അത് അവിടെ കിടന്നോട്ടെ വിചാരിക്കും. പിന്നെ ഇതിൻ്റെ ഭംഗി കാണുമ്പോഴാണ് നമ്മൾ പറമ്പിലൊക്കെ കാണുമ്പോൾ ഭംഗി കാണുമ്പോഴാണ് നമ്മൾ നമ്മുടെ ചട്ടിയിലേക്കൊക്കെ മാറ്റി കൊടുക്കുന്നത്. ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിലും തിക്കായിട്ട് വളരും. നമ്മളെ മുറ്റത്ത് മണ്ണിൽ നട്ടു കൊടുക്കുകയാണെങ്കിൽ നല്ല പടർന്ന് പന്തലിച്ച് നല്ല രീതിയിൽ ഇത് വളരും കേട്ടോ. ഇതിപ്പോൾ ഒരു വെർട്ടിക്കൽ ഗാർഡനിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊരു വെർട്ടിക്കൽ ഗാർഡനിൽ ഒരുപാട് വെയിലുള്ള സ്ഥലത്തല്ല, അതുകൊണ്ട് തന്നെ ഒരുപാട് വെയിൽ ഈ ഒരു ചെടിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഒരുപാട് വെയിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോകും. ഇലകളൊക്കെ അത്ര ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഇലകളാണ്. നല്ല ഒരു എന്താ പറയുക ഷൈനിങ് ഉള്ള ഇലയും കൂടിയാണ് കേട്ടോ. നമുക്ക് ഇലച്ചെടിയായിട്ടും ഇത് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ്സിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ചെടി വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാ ചെടികളിലും നമുക്ക് മിക്കവാറും നമ്മളെല്ലാ ചെടികളിലും മഴക്കാലത്ത് പൂക്കൾ കുറവായിരിക്കും. ബൊഗൻവില്ല പ്ലാന്റ്സ്, vinca rose, അതുപോലെ തന്നെ തെച്ചിച്ചെടിയിൽ എന്നാലും പൂക്കളുണ്ടാവും. പക്ഷേ തെച്ചിച്ചെടി, അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ റോസാ ചെടി, മെക്സിക്കൻ പെറ്റോണിയ, പോയിൻസിറ്റി, ഇങ്ങനെയുള്ള കുറേ പ്ലാന്റ്സിലൊക്കെ നമുക്ക് മഴക്കാലത്ത് എന്താണ് ചെടികൾ പൂക്കൾ കുറവായിരിക്കും. പക്ഷേ ഈ ഒരു ചെടിയിൽ മഴക്കാലത്താണ് ഏറ്റവും കൂടുതൽ പൂക്കൾ ഉണ്ടാവുന്നത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വേനൽക്കാലത്ത് അത്രത്തോളം പൂക്കളൊന്നും ഉണ്ടാവില്ല. പക്ഷെ മഴ അങ്ങോട്ട് പെയ്തിട്ടുണ്ടെങ്കിൽ ഈ ചെടി നമ്മൾ നട്ടിട്ടുണ്ടാകും മുമ്പ് അത് പോയിട്ടുണ്ടാകും. ചെടി നശിച്ചു പോയിട്ടുണ്ടെങ്കിലും മഴക്കാലത്ത് നമ്മുടെ പറമ്പിലോ എവിടെയെങ്കിലും ഈ ഒരു ചെടി മുളച്ച് വരും കേട്ടോ. നമ്മൾ ഒരു പ്രാവശ്യം നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതങ്ങനെ പെട്ടെന്ന് പോകുന്ന ചെടിയല്ല. നഷ്ടപ്പെട്ടു പോയാൽ നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ ഈ ഒരു ചെടി പറിച്ചെടുക്കാൻ പറ്റും. നമ്മൾ പറമ്പിലൊക്കെ കാണുമ്പോൾ അത്ര നിസ്സാരമായിട്ട് നമ്മൾ അത്രത്തോളം ശ്രദ്ധിക്കുന്നില്ല. ഒരുപാട് പൂക്കളൊക്കെ കാണുമ്പം നമ്മൾ വിചാരിക്കും, നമ്മൾ മുറ്റത്തൊക്കെ കാണുന്ന സമയത്ത് ഇതൊന്ന് ചട്ടിയിലേക്കാക്കിയിട്ട് നമുക്ക് നല്ലൊരു ഭാഗത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗി എന്നൊക്കെ വിചാരിക്കും. ആ ഒരു സമയത്താണ് നമ്മളൊക്കെ പറിച്ചിട്ട് നമ്മൾ ചട്ടിയിലേക്ക് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ചെടീൻ്റെ ഒരു സ്റ്റെമ്മ് കട്ട് ചെയ്തിട്ടും അതുപോലെ തന്നെ ഇതിലൊരുപാട് ഇങ്ങനെ തൈകൾ വരും കേട്ടോ. അതായത് ചട്ടിയിൽ നട്ടിട്ടുണ്ടെങ്കിൽ തിക്കായിട്ട് വളരും, മുറ്റത്ത് നട്ടിട്ടുണ്ടെങ്കിലും അതിങ്ങനെ പടർന്ന് പന്തലിക്കും കേട്ടോ.
നമ്മൾ ഒരുപാട് കെയറിങ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മൾ കുറച്ച് കെയറിങ് ഒക്കെ കൊടുത്തിട്ട് നമ്മൾ ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് നമ്മൾ പിന്നെ പൂക്കൾക്ക് നമ്മൾ വേറെ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. കാരണം നിറയെ മഴക്കാലത്ത് പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്കിത് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കമ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആരും വാങ്ങാതിരിക്കേണ്ട, ആരോടെങ്കിലൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നട്ടു കൊടുക്കണം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഒരു എപ്പീഷ്യ പ്ലാന്റ് കണ്ടപ്പോൾ അതിനും കൂടി ഞാൻ വീഡിയോ എടുത്തതാണ്. നല്ല എന്താ പറയുക, ഗ്രീനിൽ ഈ റെഡ് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ എപ്പീഷ്യ പ്ലാന്റിൻ്റെ വീഡിയോസൊക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണണം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും എല്ലാം നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും.